നമസ്കാരം, Bharath Live ഇലേക്ക് സ്വാഗതം. ഇന്ന് റിപ്പോർട്ടർ ചാനൽ, മരമുറി കള്ളന്മാരുടെ ചാനൽ ഒരു പുതിയ വാർത്ത കൊണ്ടുവന്നിട്ടുണ്ട്. വാർത്തയിൽ പറയുന്നത് ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് വിവാദത്തിലായ പോറ്റി BJP നേതാക്കന്മാരുമായി അടുത്ത ബന്ധം പുലർത്തുന്നു എന്നുള്ളതാണ്. കർണാടകയിലെ BJP നേതാക്കന്മാരായ സദാനന്ദ ഗൗഡയും അതുപോലെ തന്നെ അന്നത്തെ ഉപമുഖ്യമന്ത്രിയായ അശ്വന്ത് നാരായണനുമൊക്കെ ഒരു അയ്യപ്പ ക്ഷേത്രത്തിന്റെ കട്ടിളപ്പാളി സമർപ്പണവുമായി ബന്ധപ്പെട്ടുള്ള ചടങ്ങിൽ പങ്കെടുത്തു എന്നാണ്. അന്ന് മുഖ്യമന്ത്രിയും ഉപമുഖ്യമന്ത്രിയുമായൊക്കെ ഇരിക്കുന്ന ആൾക്കാർ സാധാരണഗതിയിൽ ഇത്തരം ചടങ്ങുകൾ പങ്കെടുക്കുക സ്വാഭാവികമാണ്. വ്യക്തിപരമായോ ആരുടെയെങ്കിലും ഏതെങ്കിലും ചടങ്ങിലല്ല പങ്കെടുത്തത്, ഒരു ക്ഷേത്രത്തിന്റെ ചടങ്ങിലാണ്. പ്രത്യേകിച്ച് ഞാൻ ആലോചിക്കുകയായിരുന്നു എന്തുകൊണ്ടാണ് BJPക്കാരൊന്നും ഇത്തരം വാർത്തകളിൽ വരാതിരുന്നതെന്ന്. അതിനുള്ള മറുപടിയാണ് ഇപ്പോൾ ഇത്തരം ഒരു വാർത്ത വരുന്നത്. KERALA ത്തിലെ ജനങ്ങൾക്ക് തന്നെ INDIA യിലെ ജനങ്ങൾക്ക് മുഴുവൻ അറിയാം, വിശ്വാസവുമായി ബന്ധപ്പെട്ടും ആചാരങ്ങളുമായി ബന്ധപ്പെട്ടുമൊക്കെ അടുത്തു നിൽക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി ആ BJP തന്നെയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ചടങ്ങുകൾ നടക്കുമ്പോൾ ഒരുപക്ഷെ ഏതെങ്കിലും പോറ്റിയോ ഏതെങ്കിലും ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ചടങ്ങുകളൊക്കെ നടക്കുമ്പോൾ അവിടെ ഏതെങ്കിലുമൊക്കെ BJP നേതാക്കന്മാരുണ്ടാകും. അപ്പോൾ ഇപ്പോൾ പ്രതിരോധത്തിലായ ഇടതുപക്ഷവും കോൺഗ്രസും പുതിയ തന്ത്രങ്ങളുമായി രംഗത്ത് വരുന്നുവെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇവരാരും ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി വ്യക്തിപരമായി ബന്ധമുള്ളവരല്ല. ഇത്തരത്തിൽ ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിൽ ഒരു പൂജ നടക്കുന്നുണ്ടെങ്കിൽ അതിന്റെ രക്ഷാധികാരിയോ അതിന്റെ നടത്തിപ്പുകാരനോ ആയ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ ആ സംസ്ഥാനത്തെ, അയാൾ ജോലി ചെയ്തത് ബാംഗ്ലൂരിലാണ്, ബാംഗ്ലൂരിലെ അയ്യപ്പ ക്ഷേത്രത്തിലാണ് ജോലി ചെയ്തത്. അവിടുത്തെ ആ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടുള്ള ചടങ്ങുകളിൽ മുഖ്യമന്ത്രിയോ ഉപമുഖ്യമന്ത്രിയോ പങ്കെടുക്കുന്നതിൽ എന്ത് തെറ്റാണുള്ളത്? നേരെ മറിച്ച് അതല്ല ഈ കോൺഗ്രസിന്റെ കാര്യത്തിലും CPM-ന്റെ കാര്യത്തിലും സംഭവിച്ചിട്ടുള്ളത്. CPM-ന്റെ നേതൃത്വത്തിലുള്ള ദേവസ്വം ബോർഡാണ്. ദേവസ്വം ബോർഡിന്റെ പൂർണ്ണ നിയന്ത്രണത്തിലുള്ള ശബരിമല ക്ഷേത്രത്തിലാണ് ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾ നടന്നത്. അത്തരത്തിലുള്ള തട്ടിപ്പുകൾ തടയേണ്ട, വളരെ ഫലപ്രദമായി തടയേണ്ട ഉത്തരവാദിത്തമുള്ള സർക്കാരോ വളരെ ഫലപ്രദമായി അത് നിയന്ത്രിക്കേണ്ട ദേവസ്വം ബോർഡോ അത് നിയന്ത്രിച്ചില്ല എന്നുള്ളതാണ് CPM ഉൾപ്പെടെയുള്ളവർ ചെയ്ത കുറ്റം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഇവിടെ നോക്കൂ, പ്രശാന്തിനുണ്ടായ അനധികൃതമായ സാമ്പത്തിക വളർച്ച, ആ വളർച്ചയെക്കുറിച്ച് ഇതുവരെ ഇവിടെ ചർച്ചയാകുന്നില്ല. തന്ത്രിയിലെത്തി തന്ത്രിയിൽ തട്ടി നിൽക്കുകയാണ്. മന്ത്രിയായ കടകംപള്ളി സുരേന്ദ്രനുമായി വളരെ വ്യക്തിപരമായ ബന്ധമുണ്ടായിരുന്ന തിരുമേനിയുടെ വീട് സന്ദർശിച്ച, ആ പൂജാരിയുടെ വീട് സന്ദർശിച്ച കടകംപള്ളി സുരേന്ദ്രനെ ഇതുവരെ മൊഴിയെടുത്തതല്ലാതെ അറസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. തന്ത്രി വരെ എത്തിയാണ് ഇവിടെ ഇപ്പോൾ നിൽക്കുന്നത്. ഇനി അഥവാ അടുത്ത ഘട്ടം നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് കോൺഗ്രസുമായുള്ള ബന്ധം. ശരി, ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന രീതിയിൽ ഏതെങ്കിലും കോൺഗ്രസ്സുകാർ ഏതെങ്കിലും തിരുമേനിയുമായോ ക്ഷേത്രാചാരങ്ങളുമായോ വിശ്വാസമായോ ഒക്കെ ബന്ധപ്പെടാം. CPM-ന് അതുപോലുമില്ല കേട്ടോ. CPM Devaswom ബോർഡിന്റെ ഭാഗമായി ശബരിമലയിലെത്താൻ കൈകൂപ്പാത്ത കടകംപള്ളി സുരേന്ദ്രനെ നമുക്കറിയാം, കൈകൂപ്പിയാൽ പുറത്താകുന്ന കടകംപള്ളി സുരേന്ദ്രനെ നമുക്കറിയാം. ഇനി കോൺഗ്രസിന് അത്തരമൊരു ബന്ധമുണ്ട് എന്നിരിക്കട്ടെ, വിശ്വാസമുണ്ട് എന്നിരിക്കട്ടെ, അടൂർ പ്രകാശ് ഒരു വിശ്വാസിയായി പോയി എന്നിരിക്കട്ടെ, അതൊക്കെ ശരിയാണ്. ആ വിശ്വാസവുമായി ഇരിക്കുമ്പോൾ എന്തിനാണ് സോണിയാഗാന്ധിയെ നേരിട്ട് കണക്ട് ചെയ്യുന്ന രീതിയിൽ ആന്റോ ആന്റണിയും മറ്റുള്ളവരും പോയത്? ഈ ആന്റോ ആന്റണിയുടെ 2 കോടി രൂപയുമായി ബന്ധപ്പെട്ടൊരു വിവാദം ഇപ്പോൾ ഉണ്ടാകുന്നുണ്ട്. ഈ പണവും ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ടുള്ളതാണോ എന്ന് പരിശോധിക്കേണ്ടതല്ലേ? അത്തരം വിഷയങ്ങളൊന്നും പ്രതികരിക്കുന്നോ പരിശോധിക്കുകയോ ചെയ്യുന്നില്ല. കടകംപള്ളി സുരേന്ദ്രന്റെ കൂടുതൽ ചിത്രങ്ങൾ പുറത്തു വരുമ്പോൾ ഇപ്പോ രംഗത്തിറങ്ങിയത് റിപ്പോർട്ടർ ചാനലാണ്. റിപ്പോർട്ടർ ചാനലിന്റെ ഉദ്ദേശം നമുക്കറിയാം, മരമുറി കേസിൽ നിന്നൊന്ന് രക്ഷപ്പെടണം, കാട്ടുകള്ളൻ മുതലാളിമാർക്ക് രക്ഷപ്പെടണം. അതിന് CPM-നെ സർവതാ അങ്ങ് CPM പ്രതിസന്ധിയിലാകുന്ന വിഷയങ്ങളിലെല്ലാം ഇറങ്ങി പുറപ്പെടുകയാണ് റിപ്പോർട്ടർ ചാനൽ, നമുക്കറിയാം. ഏതായാലും ഇപ്പോൾ ഈ പറയുന്ന വാദഗതിക്കൊന്നും ഒരു തരത്തിലുള്ള ഒരു മേന്മയും കിട്ടാൻ പോകുന്നില്ല. കാരണം BJPയെ സംബന്ധിച്ചിടത്തോളം BJP അത്തരത്തിലുള്ള കൃത്യങ്ങൾ ചെയ്യുന്ന ആൾക്കാരില്ല. ശബരിമല ക്ഷേത്രം കൊള്ളയടിക്കാനോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ക്ഷേത്രം കൊള്ളയടിക്കാനോ ഒന്നുമുള്ള പദ്ധതിയിട്ട് ആരും തന്നെ BJPയിലില്ല. ഇതുവരെ അങ്ങനെ ഒരു കാര്യം ഉണ്ടായിട്ടുമില്ല. അവിടെ മുഖ്യമന്ത്രി ഉപമുഖ്യമന്ത്രിയുമാക്കി ഇരിക്കുന്നവർ ആ സംസ്ഥാനത്ത് ഏതെങ്കിലും തരത്തിലുള്ള വലിയ പ്രോഗ്രാംസ് ഒക്കെ നടക്കുമ്പോൾ, വലിയ പരിപാടികൾ നടക്കുന്ന സ്ഥലത്ത് എത്തപ്പെടുന്നതിലോ ക്ഷണിക്കുന്നതിലോ അതിഥിയാകുന്നതിലോ എന്ത് തെറ്റാണുള്ളത്? നേരെ മറിച്ച് അടൂർ പ്രകാശും ആന്റോ ആന്റണിയും ചേർന്ന് എന്തിനാണ് സോണിയാഗാന്ധിയുടെ അടുത്തേക്ക് ഈ പറയപ്പെടുന്ന പോറ്റിയെ കൊണ്ടുപോയത്? അതാണ് ചോദ്യം ചെയ്യപ്പെടേണ്ടത്. സോണിയാഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ K Surendran നേരത്തെ ഒരു ആരോപണം ഉന്നയിച്ചിരുന്നു, ആന്റിക് ബിസിനസ് നടത്തുന്ന ഒരാളാണ് സോണിയാഗാന്ധിയുടെ ഫാമിലി എന്നുള്ളത്. അത് 100% ശരിയായ കാര്യമാണ്. KERALA ത്തിൽ എന്തുകൊണ്ടാണ് അത് ചർച്ചയാവാത്തത്? KERALA ത്തിൽ അത് ചർച്ചയാകാത്തതിന്റെ പ്രധാനപ്പെട്ട കാരണം ആലോചിക്കേണ്ടിയിരിക്കുന്നു. സുബ്രഹ്മണ്യ സ്വാമി ഈ വിഷയം നേരത്തെ തന്നെ ഉന്നയിച്ചതാണ്, ദേശീയ തലത്തിൽ ഇത് വാർത്തയായതുമാണ്. പക്ഷേ ഇടതും വലതും ഒരുമിച്ച് നിന്നുകൊണ്ട് BJP എതിർക്കാനുള്ള കാരണങ്ങളായി ഇപ്പൊ നോക്കിയിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഇത്തരം ഒരു ഫോട്ടോ വരുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും ഈ വിഷയത്തിൽ BJPയെ പ്രതിക്കൂട്ടിൽ നിർത്തേണ്ടതായ ഓരോ സാഹചര്യവുമില്ല എന്ന് KERALA ത്തിലെ സാമാന്യ ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ക്ഷേത്രവും ക്ഷേത്രാചാരവുമായി ബന്ധപ്പെട്ട എല്ലായിടത്തും BJPക്കാർ കാണുമെന്നേ, എല്ലാ സ്ഥലങ്ങളിലും ഏതെങ്കിലുമൊക്കെ BJPക്കാരുണ്ടാവും. ഇനി CPM ഭരിക്കുന്ന ക്ഷേത്രങ്ങളിലാണെങ്കിൽ പോലും കാണാനെങ്കിലും അവിടെ BJPക്കാർ വന്നിരിക്കും, അതിലൊരു സംശയവുമില്ല. അതിന് BJPയെ പഴിചാരേണ്ട കാര്യമില്ല. ഇത്തരമൊരു ഫോട്ടോ വന്നതിന് പിന്നിൽ BJPക്ക് എന്തോ പങ്കുണ്ട് എന്ന് സമർത്ഥിക്കാനുള്ള നീക്കവും വേണ്ട എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.